എല്ലാവർക്കും നമസ്കാരം. ഞാൻ സൂരജ്. ഇ ലേണിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നമ്മൾ ഇന്ന് ഇവിടെ നോക്കാൻ പോകുന്നത് കേരള PSC ഈ അടുത്തിടെ പുറപ്പെടുവിപ്പിച്ച കേരള പോലീസ് ഡ്രൈവർ വിജ്ഞാപനവുമായി ബന്ധപ്പെട്ട് ആ എക്സാം എങ്ങനെ നമുക്ക് നേടിയെടുക്കാം എന്നതിനെ കുറിച്ചാണ് നമ്മൾ ഇവിടെ നോക്കുന്നത്. ഈ ഒരു വിജ്ഞാപനവുമായി ബന്ധപ്പെട്ട് നമുക്ക് എല്ലാവർക്കും അറിയാം, ഈ ഒരു പരീക്ഷയുടെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 50 മാർക്ക് സ്പെഷ്യൽ ടോപ്പിക്കിൽ നിന്നാണ് ആണല്ലോ. ആ സ്പെഷ്യൽ ടോപ്പിക്സ് എങ്ങനെ നേടിയെടുക്കാം, ഏതൊക്കെ തരത്തിൽ നമുക്ക് നേടിയെടുക്കാം എന്നതിനെ കുറിച്ചാണ് നമ്മൾ ഇന്നിവിടെ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ അറിയാം, ഡ്രൈവർ ഒരു എക്സാം നടത്തുമ്പോൾ 50 മാർക്ക് ഡ്രൈവറിനെ അല്ലെങ്കിൽ ആ ടെക്നിക്കൽ ഭാഗത്തെ കുറിച്ച് ചോദിക്കുമ്പോൾ 20 മാർക്ക് പോലീസിംഗിൽ നിന്നാണ് കിട്ടുന്നത്. അതായത് പ്രധാനപ്പെട്ട നിയമങ്ങളിൽ നിന്നാണ് നമുക്ക് ആ മാർക്ക് നമുക്ക് കിട്ടാൻ പറ്റുന്നത്. അങ്ങനെ സ്പെഷ്യൽ ടോപ്പിക്സിൽ നിന്നും നമ്മൾ 50 മാർക്ക് നേടിയെടുക്കുമ്പോൾ നമുക്ക് തന്നെ അറിയാം, നമ്മൾ റാങ്ക് ലിസ്റ്റിൽ അല്ലെങ്കിൽ ആ ലിസ്റ്റിൽ ഇടം പിടിക്കും. നമ്മൾ ആഗ്രഹിക്കുന്ന ആ യൂണിഫോം നമുക്ക് കിട്ടുകയും ചെയ്യും. നമുക്ക് ആ യൂണിഫോം നേടിയെടുക്കാം. ഈ ലേണിലൂടെ നമുക്ക് തുടങ്ങാം. എങ്ങനെയാണ് ഈ എക്സാം നേടിയെടുക്കേണ്ടത് എന്നതിനെക്കുറിച്ച് നമുക്കിവിടെ ചർച്ച ചെയ്യാം. അപ്പോൾ നമ്മൾ പഠിച്ച പോലെ നിങ്ങളെല്ലാവരും നമുക്ക് സിവിൽ പോലീസ് ഓഫീസർ എന്ന എക്സാം എഴുതിയിട്ടുണ്ടായിരിക്കാം. ആ എക്സാമിനകത്തിൽ 20 മാർക്ക് സ്പെഷ്യൽ ടോപ്പിക്സ് എന്ന് പറഞ്ഞ് വരുന്നുണ്ട്. അതേ 20 മാർക്ക് തന്നെയാണ് നമുക്ക് ഇവിടെയും ചോദിക്കുന്നത് പോലീസിങ്ങിന്റെ ഭാഗത്ത് നിന്നും. മറ്റേ ഡ്രൈവർ, ആ ഡ്രൈവറിന്റെ ആ ഒരു ടെക്നിക്കൽ ഭാഗത്ത് നിന്നുമുള്ള ചോദ്യമാണ്. ആ 30 മാർക്കും നമ്മുടെ പോലീസിങ്ങിന്റെ 20 മാർക്കും എങ്ങനെ നേടിയെടുക്കുന്നതിനെ കുറിച്ചാണ് നമ്മുടെ ഈ ലേൺ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് പോലീസിങ്ങിന്റെ ഭാഗത്ത് നിന്നും 20 മാർക്ക് എങ്ങനെ നേടിയെടുക്കാം എന്നതിനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ നമുക്കറിയാം, IPC, Indian penal code, അതിപ്പോൾ പേരൊക്കെ മാറ്റി ഭാരതീയ ന്യായ സംഹിത എന്നൊക്കെ പേരൊക്കെ ആയിട്ട് വന്നു എന്ന് നമുക്കറിയാം. അതേപോലെ Kerala policing act, Kerala police നിയമത്തെക്കുറിച്ച് നമ്മൾ 2011-ലെ അതിൽ നിന്നും നമുക്കൊരു 3 മാർക്ക് കിട്ടും. അതേപോലെ ഏറ്റവും സിമ്പിളായിട്ട് നമുക്ക് മാർക്ക് കിട്ടുന്ന ചില ടോപ്പിക്കുകളുണ്ട്. അതിനകത്തിൽ ഒന്നാണ് നമ്മളുടെ റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ട്, വിവരാവകാശ നിയമം. അതേപോലെ IT act, information technology act 2000, അതേപോലെ തന്നെ പോക്സോ നിയമം 2012. ഇവയിൽ നിന്നും ഈ ഭാഗത്തു നിന്നുമെല്ലാം നമുക്ക് 2 മാർക്ക് വീതം കിട്ടും. വളരെ സിമ്പിളായിട്ട് കുറച്ച് മാത്രം സെക്ഷനുകൾ കൂട്ടി ചെയ്ത് സിലബസിൽ പറഞ്ഞിട്ടുള്ള ഭാഗങ്ങളാണ് ഇവയൊക്കെ. നമുക്ക് ഇതിൽ നിന്നും ആദ്യത്തെ 2 2 2 2 ഇങ്ങനത്തെ മാർക്ക് നമുക്ക് കിട്ടിക്കഴിയുമ്പോൾ 8 മാർക്ക് നമ്മുടെ കയ്യിലിരിക്കും. സേഫ് ആവും നമ്മൾ. ആ സ്പെഷ്യൽ ടോപ്പിക്സിന്റെ 8 മാർക്ക് നമ്മുടെ കയ്യിലേക്ക് വന്നു. നമ്മൾ വളരെ കോൺഫിഡൻസോട് കൂടി നമുക്കിനി പരീക്ഷയെ നമുക്ക് നോക്കിക്കാണാൻ കഴിയും. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് നമ്മുടെ elearn PSC ഇവിടെ ചെയ്യാൻ പോകുന്നത് സ്പെഷ്യൽ ടോപ്പിക്സിന്റെ ഏറ്റവും ചെറിയ ഭാഗത്ത് നിന്നും വലിയ ഭാഗത്തേക്ക് നമ്മൾ എന്ത് ചെയ്യുകയാണ്, പോവുകയാണ്. ആദ്യമായിട്ട് നമ്മളിവിടെ നോക്കാൻ പോകുന്നത് പോക്സോ ആക്ട് 2012 കുറിച്ചാണ് നമ്മൾ പഠിക്കുന്നത്. ടോപ്പിക് 2 മാർക്കാണ് PSC പറഞ്ഞിരിക്കുന്നത്. ആ 2 മാർക്കും നമ്മൾ എന്ത് ചെയ്തിരിക്കും? നേടിയെടുത്തിരിക്കും. അപ്പോൾ എന്താണ് പോക്സോ? ഇപ്പോൾ എല്ലാവരും കേൾക്കുന്നതാണ് അല്ലെ? വാർത്തകളിലൂടെയും പത്രങ്ങളിലൂടെയും എല്ലാം പോക്സോ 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 എന്ന് നമ്മളെല്ലാവരും കേൾക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ പോക്സോ എന്താണെന്ന് എല്ലാവർക്കും അറിയായിരിക്കും അല്ലെ? അപ്പോൾ 2012 എന്ന് കോട്ട് ചെയ്തത് കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഈ നിയമം വന്ന വർഷം എന്നായിരിക്കും, 2012 ആയിരിക്കും. അപ്പോൾ നോക്കാം എന്താണ് ഇന്ത്യയിലെ കുട്ടികൾക്കെതിരെയുള്ള ലൈംഗിക അതിക്രമങ്ങൾ തടയുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ലൈംഗിക പീഡനങ്ങൾ തടയുന്നതിന് വേണ്ടി ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയ നിയമമാണ് ഏത്? പോക്സോ നിയമം. എളുപ്പമല്ലേ? അപ്പോൾ നമുക്ക് കണ്ണും പൂട്ടി പഠിക്കാൻ പറ്റും. ഇന്ത്യയിലെ കുട്ടികൾക്ക് വേണ്ടി കുട്ടികൾ അനുഭവിക്കുന്ന ലൈംഗിക ചൂഷണത്തിന്റെയും ലൈംഗിക പീഡനത്തെയും ലൈംഗിക അതിക്രമത്തെയും ചെറുത്തു നിൽക്കാൻ വേണ്ടി ഇന്ത്യൻ പാർലമെന്റ് ഉണ്ടാക്കിയ നിയമമാണ് ഏതെന്ന് പറയുന്നത്? പോക്സോ നിയമം 2012. എളുപ്പമാണ്. നോക്കിയേ, രണ്ടാമത്തെ പോയിന്റ് പറയുന്നു, ആൺ പെൺ വ്യത്യാസമില്ലാതെ ലൈംഗിക ചൂഷണത്തിനും ലൈംഗിക പീഡനത്തിനും അതിക്രമത്തിനും ഇരയാകുന്ന കുട്ടികളെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് ഈ ഒരു നിയമം കൊണ്ടുവന്നിരിക്കുന്നത്. ഇവിടെ ആണെന്നോ പെണ്ണെന്നോ യാതൊരു വ്യത്യാസവുമില്ല. കുട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടിയാണ്. അതിപ്പോൾ എന്താണെന്ന് നമ്മൾ വരുന്ന ഭാഗത്ത് നമ്മൾ പഠിക്കും. അപ്പോൾ ആദ്യത്തെ 2 പോയിന്റ് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമുക്ക് അടുത്ത രീതിയിലേക്ക് പോകാം. അടിസ്ഥാന വിവരങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒരു നിയമം വരുന്നത് എങ്ങനെയാണ്, പാർലമെന്റ് അംഗീകരിച്ചത് എന്നാണ്, രാഷ്ട്രപതി ഒപ്പിട്ടത് എന്നാണ്, ഇതൊക്കെ നമ്മൾ പഠിച്ചു വെക്കണം. ഇതൊക്കെ ഒരു അടിസ്ഥാനമാണ്. അഥവാ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് എഴുതാൻ പറ്റും. അതുകൊണ്ടാണ് നമ്മൾ ഇതെല്ലാം പഠിച്ചു പോകുന്നത്. പോക്സോ ആക്ടിന് പ്രസിഡന്റിന്റെ അംഗീകാരം ലഭിച്ചത് എന്ന് വർഷം നമുക്കെല്ലാം അറിയാം എന്നാണ്, 2012. ഡേറ്റ് നോക്കിക്കോണേ, ജൂൺ 19. ഏതാണ് ഡേറ്റ്? ജൂൺ 19. നിങ്ങൾ എല്ലാവരും ജനറൽ PSCക്കൊക്കെ വേണ്ടി ഇതൊക്കെ പഠിച്ചു വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് നമുക്ക് വലിയ രീതിയിൽ നമ്മൾ സ്ട്രെസ് ചെയ്ത് പഠിക്കേണ്ട ഒരു ആവശ്യമില്ല. എന്നാൽ ഓർത്തിരിക്കുക, 2012 ജൂൺ 19. ഓക്കെ ആണല്ലോ. ഇനി നോക്കിയേ, പോക്സോ ആക്ട് നിലവിൽ വന്നത് ചോദിച്ചിട്ടുണ്ട്, ധാരാളം എക്സാമിന് ചോദിച്ചിട്ടുണ്ട്. എന്നാൽ സ്പെഷ്യൽ ടോപ്പിക്സിന്റെ ഭാഗത്തുനിന്ന് ചോദിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അതില്ല കേട്ടോ. പക്ഷേ സാധാ ജനറൽ PSCക്കൊക്കെ ചോദിച്ചതാണ്. അഥവാ നമുക്കാണ് ആ ലോട്ടറി അടിച്ചിരുന്നെങ്കിലോ അതേപോലെ ഈ ഒരു ചോദ്യം ചോദിച്ചാൽ നമുക്കൊരു മാർക്ക് കിട്ടും എന്നാണ്. വർഷം ഒരു മാറ്റവുമില്ല, 2012 തന്നെയാണ്. 2012 ആർക്ക് വേണ്ടിയുള്ള നിയമമാണെന്ന് നമ്മൾ പറഞ്ഞല്ലോ. ആർക്ക് വേണ്ടിയാണ്? കുട്ടികൾക്ക് വേണ്ടിയുള്ള നിയമം. അപ്പോൾ തന്നെ ഇന്ത്യയിൽ ശിശുദിനം എന്ന് ഓർക്കുക. ശിശുദിനം ഉണ്ടായ ആചരിക്കുന്ന ദിവസം എന്നാണ്? നവംബർ 14. അപ്പോൾ ഈസി ആണല്ലോ, നമുക്ക് എഴുതാൻ പറ്റും. ഏതാണ്? നവംബർ 14 എന്ന് നമുക്ക് പറയാൻ പറ്റും. 2012 നവംബർ 14-നാണ് ഏത് നിയമം ഇന്ത്യയിൽ കൊണ്ടുവരുന്നത്? പോക്സോ നിയമം ഇന്ത്യയിൽ നിലവിൽ വന്നത്. മറന്നു പോകല്ല്. അടുത്ത് നോക്കിയോ, പോക്സോ ആക്ടിലെ സെക്ഷനുകളുടെ എണ്ണം എത്രയാണെന്നാണ്. അത് നമ്മളെല്ലാ ഒരു നിയമം വരുമ്പോഴും എന്ത് പഠിക്കാറുണ്ട്? സെക്ഷൻ. നമ്മൾ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ പഠിക്കുമ്പോൾ സെക്ഷൻസ് പഠിക്കാറുണ്ടല്ലോ. അതേപോലെ പോക്സോ ആക്ടില് 46 സെക്ഷൻ ഉണ്ട്. എത്ര സെക്ഷൻ ആണുള്ളത്? 46 സെക്ഷൻ ആണ് പോക്സോ നിയമത്തിൽ ഉള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പമാണ് ഈ ഒരു ഭാഗം പഠിക്കാൻ വേണ്ടി. ഇനി നോക്കിയോ, ആരെയാണ് കുട്ടികൾ എന്ന് വിളിക്കുന്നത്? നമ്മൾ പറഞ്ഞു 18 വയസ്സിന് താഴെയുള്ള ആൾക്കാരെയാണ് ഇതിനകത്തിൽ കുട്ടികൾ എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ പോക്സോ നിയമപ്രകാരം പറയുന്നു 18 വയസ്സിന് താഴെയുള്ള ആൺ പെൺകുട്ടികളെ, ആണുങ്ങളെയും പെണ്ണുങ്ങളെയും നമ്മൾ പോക്സോ നിയമപ്രകാരം എന്തെന്ന് വിളിക്കും? കുട്ടികൾ എന്ന് വിളിക്കും. നമ്മൾ പറഞ്ഞായിരുന്നല്ലോ ആൺ പെൺ വ്യത്യാസമില്ല. അത് തന്നെയാണ് 18 വയസ്സിന് താഴെ പ്രായമുള്ള ഏതൊരു വ്യക്തിയെയും നമ്മൾ ആരായിട്ട് പരിഗണിക്കുന്നു? കുട്ടികളായിട്ട് പരിഗണിക്കുന്നു. സിമ്പിൾ ആണ്. അപ്പോൾ ഇനി അടുത്ത നോക്കിയേ, ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ആണ്. നമ്മുടെ സിലബസിനകത്ത് പറഞ്ഞിട്ടില്ല എങ്കിലും നമ്മൾ ഇതൊന്ന് പഠിച്ചു വെക്കുക. സെക്ഷൻ 2D, section 2D ആണ് 18 വയസ്സിന് താഴെയുള്ള ഏതൊരു വ്യക്തിയെയും എന്ത് എന്ന് വിളിക്കുന്നു എന്ന് പറയുന്നത്? കുട്ടി എന്നുള്ള നിർവചനം നൽകിയിരിക്കുന്നത്. അപ്പോൾ പോക്സോ നിയമപ്രകാരം 18 വയസ്സിന് താഴെയുള്ള ഏതൊരു കുട്ടിയെയും ഏതൊരു വ്യക്തിയെയും കുട്ടി എന്ന് നിർവചിച്ചിരിക്കുന്നത് ഏത് വകുപ്പാണ്, ഏത് സെക്ഷനാണ്? സെക്ഷൻ 2D ആണ്. അപ്പോൾ അത് ഓർത്തു വെച്ചാൽ മതി. അപ്പൊ അടുത്തൊരു ഭാഗത്തേക്ക് പോവാം. അടിസ്ഥാന വിവരങ്ങളാണ്, പോക്സോയുമായി ബന്ധപ്പെട്ട അടിസ്ഥാന വിവരങ്ങളാണ്. അപ്പോൾ ഇങ്ങനത്തെയുള്ള പോയിന്റുകൾ നിങ്ങളെല്ലാവരും ഒന്ന് ഓർത്ത് മനസ്സിലാക്കി വെക്കുക. കാരണം PSC statement ടൈപ്പിലാണ് ചോദിക്കുന്നത് അല്ലെ, പ്രസ്താവന രീതിയാണ് ചോദിക്കുന്നത്. അവിടെ നിന്നും ഇതേപോലത്തെ വലിയ പോയിന്റുകൾ പാരഗ്രാഫുകളൊക്കെ ആയിട്ട് അതിനകത്തിൽ നിന്നൊക്കെയാണ് അവർ വെട്ടി മുറിച്ചുകൊണ്ട് നമുക്ക് തരുന്നത്. അപ്പോൾ അതിൽ നിന്ന് ശരിയേത് തെറ്റേത് എന്നൊക്കെ തിരഞ്ഞെടുക്കുമ്പോൾ ഇതേപോലത്തുള്ള പോയിന്റുകൾ നമ്മൾ പഠിച്ചു വെക്കുന്നത് ഉചിതമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് പോകാം. പോക്സോ നിയമപ്രകാരം കുട്ടികൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ തടയാൻ വേണ്ടി പ്രത്യേക കോടതികൾ സ്ഥാപിച്ചിരിക്കുന്നു. ഇത് മുന്നോട്ട് ചെല്ലുമ്പോഴും ഇതേ ഒരു പോയിന്റ് പറയും. അപ്പോൾ പോക്സോ നിയമം എടുത്തു പറയുന്നു, കുട്ടികൾക്കെതിരെയുള്ള അതിക്രമം, ലൈംഗിക ചൂഷണം തടയുവാൻ വേണ്ടി, അതിന് വിധി കൽപ്പിക്കുവാൻ വേണ്ടി എന്ത് ചെയ്യണം? പ്രത്യേക കോടതികൾ സ്ഥാപിച്ചിരിക്കണം, പ്രത്യേക കോടതികൾ ഉണ്ടായിരിക്കണമെന്ന് എടുത്ത് പോക്സോ നിയമം പറയുന്നു. നോക്കിയേ, ആർക്കൊക്കെയാണ്, ഏതൊക്കെ വ്യക്തികൾക്കാണ് ഒരു പോക്സോ കേസ് റിപ്പോർട്ട് ചെയ്യാൻ കഴിയുന്നത്? എല്ലാവർക്കും കഴിയുമെന്ന് നമുക്കറിയാം. എന്നാലും ആ ഓപ്ഷനകത്തിൽ ഇങ്ങനെ പറയും, ആർക്കാണ്? മാതാപിതാക്കൾക്ക് കഴിയും. അതായത് രക്ഷകർത്താക്കൾ അല്ലെ, കുട്ടി എപ്പോഴും കാര്യങ്ങളെല്ലാം വീട്ടിലായിരിക്കും പറയുന്നത്. അപ്പോൾ രക്ഷകർത്താക്കൾക്ക്. രണ്ടാമത് കുട്ടി ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്ന എവിടെയാണ്? സ്കൂളിലാണ്. അപ്പോൾ അവിടെ ആരാണുള്ളത്? അധ്യാപകർ, അതേപോലെ സർക്കാർ ഉദ്യോഗസ്ഥർ, പൊതുപ്രവർത്തകർ, കൂടാതെ ഈ നാട്ടിലുള്ള എല്ലാ പൗരന്മാർക്കും എന്ത് റിപ്പോർട്ട് ചെയ്യാൻ കഴിയുന്നതാണ്? പോക്സോ കേസ് റിപ്പോർട്ട് ചെയ്യാൻ കഴിയുന്നതാണ്. മനസ്സിലായല്ലോ? എളുപ്പമല്ലേ? അപ്പോൾ ഈ നാട്ടിലുള്ള ഏതൊരു വ്യക്തിക്കും എന്ത് റിപ്പോർട്ട് ചെയ്യാൻ കഴിയും? പോക്സോ നിയമം നമുക്ക് പോയി റിപ്പോർട്ട് ചെയ്യാൻ കഴിയുന്നതാണ്. അതായത് കേസ് കൊടുക്കാൻ പറ്റുന്നതാണ്, അത് ഉദ്യോഗസ്ഥന്മാരെ നമുക്ക് അറിയിക്കാൻ കഴിയുന്നതാണ്. അത്രയേ ഉള്ളൂ ആ ഒരു പോയിന്റ് പറയുന്നത്. അടുത്ത നോക്കിയോണേ, പോക്സോ ഭേദഗതി നിയമം 2019. അപ്പോൾ 2012 വന്ന ഈ നിയമത്തെ എന്ത് ചെയ്തു? 2019 ആയപ്പോഴത്തേക്ക് ഭേദഗതി വരുത്തി. അതായത് ഭേദഗതി എന്ന് നമുക്കറിയാലോ, മാറ്റം വരുത്തുക, ചില നിയമങ്ങളെല്ലാം കൂടെ കൂട്ടിച്ചേർക്കുക എന്നതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ 2019 എന്തുകൊണ്ടായിരിക്കും മാറ്റം വരുത്തിയത്? പോക്സോ നിയമം വന്നിട്ടും എന്ത്, കുട്ടികൾക്കെതിരെയുള്ള അതിക്രമങ്ങളും ലൈംഗിക ചൂഷണങ്ങളും ഒന്നും എന്ത് ചെയ്തില്ല, വലിയ രീതിയിൽ കുറഞ്ഞു വന്നില്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ഗവൺമെന്റ് പാർലമെന്റ് തീരുമാനിച്ചു, ഇതിനെ എന്ത് ചെയ്യണം, അമെൻമെന്റ് ചെയ്യണം, മാറ്റം വരുത്തണം, കുറെ കാര്യങ്ങൾ ഇതിനകത്ത് കൂട്ടിച്ചേർക്കണമെന്ന് ആര് തീരുമാനിച്ചു? ഇന്ത്യൻ പാർലമെന്റ് തീരുമാനിച്ചു. നോക്കിയോണേ, പോക്സോ ഭേദഗതി ബില്ല് രാജ്യസഭ അംഗീകരിച്ചത് 2019 ജൂലൈ മാസം 24 എന്നാണ്. ജൂലൈ മാസം 24 ആരംഗീകരിച്ചതാണെന്ന് ഓർത്തു വെച്ചേക്കണം, രാജ്യസഭ അംഗീകരിച്ചതാണ്. അപ്പോൾ രാജ്യസഭ അംഗീകരിച്ചാൽ അടുത്ത എങ്ങോട്ട് പോകുമായിരിക്കും? ലോക്സഭയിലേക്ക് പോകും. ജൂലൈ കഴിഞ്ഞാൽ അടുത്ത മാസം ഏതാണ്? ഓഗസ്റ്റ് ആണ്. 2019 ഓഗസ്റ്റ് 1-നാണ് ആരംഗീകരിക്കുന്നത്? നമ്മുടെ ലോക്സഭ ഇത് അംഗീകരിക്കുന്നത് ഓർത്തിരിക്കുക. ഇനി ഇത് രാഷ്ട്രപതി അംഗീകരിച്ചാലല്ലേ പുതിയതൊരു നിയമമായിട്ട് വരത്തുള്ളൂ. രാഷ്ട്രപതി അംഗീകരിച്ചത് വളരെ എളുപ്പമാണ്, ഓഗസ്റ്റ് 5 2019. അപ്പോൾ പോക്സോ ഭേദഗതി പ്രകാരം നിലവിൽ വന്നത്, അല്ലെങ്കിൽ പോക്സോ നിയമം ഭേദഗതി ചെയ്തത് പ്രസിഡന്റ് അംഗീകരിച്ചത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്നാണ്? 2019 ഓഗസ്റ്റ് മാസം 5-ാം തീയതിയാണ്. എന്നാണ്? ഓഗസ്റ്റ് മാസം 5-ാം തീയതിയാണ്. എളുപ്പമാണല്ലോ. അപ്പോൾ ഇത്രയും ഓർത്തിരിക്കുക. പോക്സോ നിയമം ഭേദഗതി ചെയ്ത വർഷം 2019. അത് രാഷ്ട്രപതി അംഗീകരിച്ചത് 2019 ഓഗസ്റ്റ് മാസം 5-നാണ്. ഇത് രണ്ടും ഓർത്തിരിക്കുക. അപ്പൊ ആദ്യമായിട്ട് അവതരിപ്പിച്ചത് എവിടെയാണെന്ന് നമുക്ക് ഇതിനകത്തിൽ നിന്ന് നമുക്ക് കിട്ടി. എവിടെയാണ് ആദ്യമായിട്ട് അവതരിപ്പിച്ചത്? ഓക്കെ, നമുക്ക് എല്ലാവർക്കും അറിയാം. എവിടെയാണ്? രാജ്യസഭയിലാണ്. എവിടെയാണ്? രാജ്യസഭയിലാണ് അംഗീകരിച്ചത്. അതേപോലെ രണ്ടാമതാണ് ലോക്സഭയിൽ അംഗീകരിച്ചതെന്നും ഓർത്തിരിക്കുക. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ഭാഗമാണ്. ഇനി പോക്സോ കേസുമായി ബന്ധപ്പെട്ട പരാതി ആർക്കൊക്കെ സമർപ്പിക്കാവുന്നതാണ് എന്നാണ്. അപ്പോൾ നോക്കിയേ, പോക്സോ കേസിനെ കുറിച്ച് നമുക്ക് എന്തെങ്കിലും അറിവ് കിട്ടി, നമുക്ക് ആ അറിവ് ആർക്ക്, അല്ലെങ്കിൽ ആ ഒരു പരാതി നമുക്ക് ആരെടുത്ത് പോയി സമർപ്പിക്കാം എന്നതാണ് ഇവിടെ പറയുന്നത്. ഒന്നാമത് നോക്കിയേ, ചൈൽഡ് ലൈൻ ടോൾ ഫ്രീ നമ്പറായ 1098 പരാതി നൽകാവുന്നതാണ്. എവിടെയാണ്? നമുക്ക് എങ്ങും പോകണ്ട, നമ്മുടെ ഫോൺ എടുത്ത് വിളിച്ചു പറയുക 1098 ഇന്ന ഒരു അതിക്രമം അല്ലെങ്കിൽ ഈ രീതിയിലുള്ള ഒരു ചൂഷണം കുട്ടി അനുഭവിക്കുന്നുണ്ട് എന്ന് നമുക്ക് ചൈൽഡ് ടോൾ ഫ്രീ നമ്പറായ 1098 വിളിച്ചു പറയാവുന്നതാണ്. അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? അവർക്ക് നേരിട്ട് അന്വേഷണം നടത്താൻ പറ്റും. അവർ ലോക്കൽ പോലീസുമായിട്ട് ബന്ധപ്പെടുകയൊക്കെ ചെയ്തോളും. അപ്പൊ രണ്ടാമത് നോക്കിയേ, നമ്മളിപ്പം പറഞ്ഞ ആള് തന്നെയാണ്. ആരാണ്? ലോക്കൽ പോലീസാണ്. അപ്പോൾ ലോക്കൽ പോലീസ് എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മളിപ്പം പോലീസ് ആവാൻ പോകുന്ന ആ ഒരു യൂണിഫോമിലേക്ക് എത്തിപ്പെടാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരായതുകൊണ്ട് ലോക്കൽ പോലീസ് എന്താണെന്ന് അറിയാം. നമ്മളെയൊക്കെ എല്ലാ പ്രദേശത്തും ഓരോ റൂട്ടിലൊക്കെ പോകുമ്പോൾ ഇന്ന സ്ഥലത്തെ പോലീസ് സ്റ്റേഷൻ എഴുതി വെച്ചേക്കുന്ന കണ്ടിട്ടില്ലേ, അത് തന്നെയാണ് ലോക്കൽ പോലീസ്. അപ്പോൾ ഏത് പ്രദേശത്താണോ ആ അതിക്രമം നടന്നത് ആ ഒരു പ്രദേശത്തെ പോലീസ് സ്റ്റേഷനെയാണ് നമ്മൾ ഏത് പേരിൽ വിളിക്കുന്നത്? ലോക്കൽ പോലീസ് എന്ന് വിളിക്കുന്നത്. അപ്പോൾ ലോക്കൽ പോലീസിൽ എന്ത് ചെയ്യുക? നമുക്ക് പരാതിപ്പെടാവുന്നതാണ്. അപ്പോൾ രണ്ട് കാര്യം പഠിച്ചു. ഇനി നോക്കിയേ, സ്പെഷ്യൽ ജുവനൈൽ പോലീസ് യൂണിറ്റിലും നമുക്ക് എന്ത് ചെയ്യാം? പ്രത്യേകമാണ് കുട്ടികൾക്ക് വേണ്ടി, ചൈൽഡ് കുട്ടികളുടെ സംരക്ഷണത്തിനൊക്കെ വേണ്ടി പോലീസ് ഉണ്ട്. അപ്പോൾ അവരാണ് സ്പെഷ്യൽ ജുവനൈൽ പോലീസ് യൂണിറ്റ് എന്ന് വിളിക്കുന്നത്. അവിടെയും നമുക്ക് പരാതിപ്പെടാം. ഇനി ആ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയിലും നമുക്ക് എന്ത് ചെയ്യാവുന്നതാണ്? ഈ പറയുന്ന കാര്യങ്ങളൊക്കെ വിളിച്ചു പറയാവുന്നതാണ്. അല്ലെങ്കിൽ പോക്സോ കേസ് നമുക്ക് എന്ത് ചെയ്യാവുന്നതാണ്? പരാതി കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത്രയും സ്ഥാപനങ്ങൾക്ക് പോക്സോ നിയമവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ പോക്സോ കേസുമായിട്ട് ബന്ധപ്പെട്ട് എന്ത് സ്വീകരിക്കാൻ കഴിയുന്നു? പരാതി സ്വീകരിക്കാൻ കഴിയുന്നതാണ് എന്നതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഓർത്തു വെച്ചേക്കണം ഈ കാര്യം, മറന്നു പോകല്ല്. അപ്പോൾ പോക്സോയുമായി ബന്ധപ്പെട്ട് പരാതി സ്വീകരിക്കാൻ കഴിയുന്ന അതോറിറ്റീസ് ആണ് നമ്മൾ ഇത്രയും പറഞ്ഞത്. എല്ലാവർക്കും അറിയാം, ലോക്കൽ പോലീസ് ഉണ്ടായിരിക്കാം. ടോൾ ഫ്രീ നമ്പർ 1098 ഉണ്ട്. അതേപോലെ സ്പെഷ്യൽ ജുവനൈൽ പോലീസ് ഉണ്ട്. അതേപോലെ തന്നെ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയും ഇത് എന്ത് സ്വീകരിക്കും? പരാതി സ്വീകരിക്കുന്നതാണ്. ഓക്കെ ആണല്ലോ. ഇനി അടുത്ത വിഭാഗത്തിലേക്ക് ചെല്ലുകയാണ്. പോക്സോ കേസ് ഫയൽ ചെയ്യുന്നതിന്റെ നടപടിക്രമങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ ഇത് വ്യക്തമായിട്ട് മനസ്സിലാക്കി ഉള്ളിൽ എടുത്തു വെച്ചിരിക്കണം. കാരണം സ്റ്റേറ്റ്മെന്റ് ടൈപ്പിലൊക്കെ ചോദിച്ച് ഇത് എങ്ങനെയാണ് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഉറപ്പായിട്ടും അത് അറിഞ്ഞിരിക്കണം. അപ്പോൾ ഒന്നാമത്തെ പോയിന്റ് നോക്കി, നിയമപ്രകാരം കുറ്റമായ ഒരു പ്രവൃത്തി നടന്നു കഴിഞ്ഞോ, നടക്കാൻ പോകുന്നു എന്നോ അറിവുള്ള ഒരാൾ ലോക്കൽ പോലീസിലോ അല്ലെങ്കിൽ സ്പെഷ്യൽ ജുവനൈൽ പോലീസിലോ അല്ലെങ്കിൽ 1098-ലോ എന്ത് ചെയ്തിരിക്കണം? ആ വിവരം നൽകേണ്ടതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ പോക്സോ കേസ് ഫയൽ ചെയ്യുന്നതിന്റെ നടപടിക്രമങ്ങളാണ്. ഒരു പോക്സോ കേസ് നടന്നു കഴിഞ്ഞു എന്നതിനെക്കുറിച്ച് എനിക്കറിവുണ്ട്, അല്ലെങ്കിൽ ഇനി നടക്കാൻ പോകുന്നു, ഉടൻ തന്നെ ഒരു കുട്ടി അതിക്രമത്തിന് ഇരയാകുമെന്ന് എനിക്കറിയാം. ഞാൻ എന്ത് ചെയ്യണം? ഞാൻ ലോക്കൽ പോലീസിൽ, നമ്മൾ മുമ്പേ പറഞ്ഞ അതോറിറ്റീസ് ഉണ്ടല്ലോ, അവരെ ആരെങ്കിലും വിളിച്ചു പറയണം, അവിടെ ചെന്ന് പരാതി നൽകാൻ കഴിയുന്നതാണ്. അതാണ് ഒന്നാമത്തെ നടപടിക്രമം. രണ്ടാമത്തെ നോക്കി, പോക്സോ നിയമത്തിൽ അതിക്രമം റിപ്പോർട്ട് ചെയ്യുന്നതിനുള്ള സമയപരിധിയോ പ്രായപരിധിയോ നിശ്ചയിച്ചിട്ടില്ല. എന്താണ്? എപ്പോൾ വേണമെങ്കിലും എന്ത് ചെയ്യാം? പരാതി നൽകാവുന്നതാണ്. സമയപരിധിയുമില്ല, പ്രായപരിധിയുമില്ല. എന്താണ് സമയപരിധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു കുട്ടി 5 വയസ്സ് അല്ലെങ്കിൽ 10 വയസ്സ്, കുറെ ഒരു 10 മാസം മുന്നെയാണ് ലൈംഗിക ചൂഷണത്തിന് ഇരയായത്. പക്ഷേ 10 മാസം കഴിഞ്ഞ് അതിനെന്ത് ചെയ്യാൻ പറ്റും? ആ കേസ് കൊടുക്കാൻ പറ്റും. സമയപരിധി ഒന്നുമില്ല. പ്രായപരിധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 15 വയസ്സുള്ള സമയത്ത് അല്ലെങ്കിൽ 12 വയസ്സുള്ള സമയത്ത് ലൈംഗിക ചൂഷണത്തിന് അല്ലെങ്കിൽ ലൈംഗിക പീഡനത്തിന് അല്ലെങ്കിൽ ലൈംഗിക അതിക്രമത്തിന് ഇരയായ ഒരു കുട്ടിക്ക് ആ സമയത്ത് ഇത് പുറത്തു പറയാൻ പറ്റിയില്ല, ഇതിനെക്കുറിച്ച് വിവരങ്ങൾ വെളിയിൽ നൽകാൻ അറിഞ്ഞില്ല. നമുക്കറിയാം കുട്ടികളല്ലേ. അപ്പോൾ എന്ത് ചെയ്തു? അവനൊരു 22 വയസ്സ് അല്ലെങ്കിൽ 25 വയസ്സായപ്പോൾ പണ്ടുണ്ടായ ഈ മോശം അനുഭവം എന്ത് ചെയ്യാൻ തുറന്നു പറയാൻ തീരുമാനിച്ചു, അല്ലെങ്കിൽ പരാതി കൊടുക്കാൻ കഴിയുന്നത്. അപ്പോൾ കൊണ്ട് പരാതി കൊടുത്താലും അതെന്താണ്? ആ അതിക്രമം കാണിച്ച ആൾക്കെതിരെ പോക്സോ കേസാണ് അവിടെ എടുക്കുന്നത്. അപ്പോൾ ഏത് പ്രായത്തിലും 50 വയസ്സായിക്കോട്ടെ, 25 വയസ്സായിക്കോട്ടെ, 30 വയസ്സായിട്ടോ 35 വയസ്സായിക്കോട്ടെ, ഏത് പ്രായമായാലും കുഴപ്പമില്ല. 18 വയസ്സിന് താഴെയുള്ള സമയത്ത് നമുക്ക് എന്തെങ്കിലും ലൈംഗിക അതിക്രമമോ ചൂഷണമോ നേരിട്ടിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ഏത് പ്രായത്തിലും എന്ത് ചെയ്യാവുന്നതാണ്? പരാതി നൽകാവുന്നതാണ്. അതാണ് പോക്സോ കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നാഴികക്കല്ലായിട്ട് നമുക്ക് എടുത്തു പറയാവുന്നതാണ്. ഇനി അടുത്ത് നോക്കിക്കോണേ. നോക്കിയേ, പോക്സോ നിയമത്തിൽ പ്രതിപാദിക്കുന്ന ചില വസ്തുതകളാണ്. വസ്തുതകൾ എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് എടുത്തു പറഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങൾ. കുട്ടികൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ തടയാൻ വേണ്ടിയുള്ള അതിവേഗ കോടതികൾ സ്ഥാപിക്കാൻ തീരുമാനിച്ചു. സെക്ഷൻ 28. നമ്മുടെ സ്പെഷ്യൽ ടോപ്പിക്സിൽ ഈ സെക്ഷൻ എടുത്ത് പറയുന്നില്ല, പക്ഷെ എന്തുണ്ട് ഈ ഒരു കാര്യം പറയുന്നുണ്ട്. അടിസ്ഥാന നമ്മുടെ ഈ പോക്സോയെ കുറിച്ച് പറയുമ്പോൾ അടിസ്ഥാന വിവരങ്ങൾ നമ്മൾ സ്വയമായിട്ട് പഠിച്ചു വെക്കേണ്ട കാര്യങ്ങളാണ്. സെക്ഷൻ മാത്രം നമുക്ക് കൂടുതൽ ആഴത്തിൽ ഇറങ്ങി പഠിച്ചു കഴിഞ്ഞാൽ കാര്യം നടക്കത്തില്ല. ഈ അടിസ്ഥാന വിവരങ്ങൾ ഇങ്ങനത്തുള്ള കാര്യങ്ങളും കൂടെ നമ്മൾ കൂടുതലായിട്ട് പഠിച്ചു വെക്കണം. അപ്പോൾ കുട്ടികൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ തടയാൻ വേണ്ടിയുള്ള അതിവേഗ കോടതികൾ സ്ഥാപിക്കണം. നമുക്കറിയാം എന്താണ് അതിവേഗ കോടതികളെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. എന്താണ്? പെട്ടെന്ന് തന്നെ പോക്സോയ്ക്കിരയായ അല്ലെങ്കിൽ ഈ ലൈംഗിക അതിക്രമത്തിനിരയായ കുട്ടിക്ക് എന്ത് നൽകുക? നീതി നൽകുക. അത് എത്രയും പെട്ടെന്ന് തന്നെ നീതി നൽകുക എന്നതാണ് അതിവേഗ കോടതികൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് കേസ് രജിസ്റ്റർ ചെയ്ത് ഒരു വർഷത്തെ, അപ്പോൾ അത്രയേ ഉള്ളൂ ആ ഒരു ഭാഗത്ത് പറയാൻ വേണ്ടി. ഇനി നോക്കിയോണേ, മൊഴി രേഖപ്പെടുത്തുന്നത്. അപ്പോൾ കേസുമായി ബന്ധപ്പെട്ട് അന്വേഷണ ഉദ്യോഗസ്ഥൻ അവിടെ ചെന്നു. ഇനി കുട്ടിയുടെ കയ്യിൽ നിന്നും എന്ത് സ്വീകരിക്കണം? മൊഴി രേഖപ്പെടുത്തണം. അതിന് നമ്മൾ ധൃതിപ്പെടാനൊന്നും പാടില്ല. വളരെ സൗമ്യതയോടെ കുട്ടിയുടെ അടുത്ത് നിന്ന്, കൂടെ നിന്ന്, കുട്ടിയുടെ സമ്മതത്തിനനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യുക? ആ മൊഴി രേഖപ്പെടുത്തും. അതാണ് പറയുന്നത്. മൊഴി രേഖപ്പെടുത്തുന്നത് കുട്ടിയുടെ വീട്ടിലോ അല്ലെങ്കിൽ കുട്ടിക്ക് ഏറ്റവും സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്ന ഏതെങ്കിലും സ്ഥലത്ത് വെച്ചോ ആയിരിക്കണം എന്നാണ് പറയുന്നത്. അതിനർത്ഥം എന്താ വരുന്നത്? ഒരു കാരണവശാലും എങ്ങോട്ട് വിളിക്കാൻ പാടില്ല, പോലീസ് സ്റ്റേഷനിലേക്ക് ആ ഇരയെ, ആ കുട്ടിയെ കൊണ്ടുപോകാൻ പാടില്ല. അത്രയേ ഉള്ളൂ അവർ ഉദ്ദേശിക്കുന്നത്. കുട്ടി ഏറ്റവും സുരക്ഷിതമായിട്ടിരിക്കുന്ന സ്ഥലം അത് ഒന്നുകിൽ എവിടെയായിരിക്കും? അവരുടെ വീട്ടിലായിരിക്കും അല്ലെ? അവരുടെ വീട്ടിലായിരിക്കും, അല്ലെങ്കിൽ വേറെ എവിടെങ്കിലും ഒരു സ്ഥലത്തായിരിക്കും. കുട്ടി ഏറ്റവും മെന്റലി ഹെൽത്ത് ആയിട്ടിരിക്കുന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോകണം, അല്ലെങ്കിൽ അവിടെ ചെന്ന് എന്ത് സ്വീകരിക്കണം? മൊഴി സ്വീകരിക്കണം. ഒരു കാരണവശാലും പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്താൻ പാടില്ല. അടുത്ത് നോക്കിയേ, കുട്ടികളുടെ വ്യക്തിത്വം വെളിപ്പെടുത്തുന്നതും സ്വകാര്യതയെ മാനിക്കാത്ത മാധ്യമ റിപ്പോർട്ടുകൾ വിലക്കുന്നു. പോക്സോ ആക്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. മാധ്യമങ്ങളെ വിലക്കിയിരിക്കുന്നു. എവിടെയും കയറി ചെല്ലാനുള്ള, എന്ത് വിവരവും പുറത്ത് വിടാനുള്ള മാധ്യമങ്ങളെ എന്ത് ചെയ്തിരിക്കുന്നു? ഇവിടെ തടഞ്ഞിരിക്കുന്നു. കാരണം പോക്സോ കേസും ഇരയായ ഒരു കുട്ടിയുടെ ഡീറ്റെയിൽസ്, വിവരങ്ങൾ ഒരു കാരണവശാലും എന്ത് ചെയ്യാൻ പാടില്ല, പുറത്തു വിടാൻ പാടില്ല. അത് നമ്മൾ പഠിക്കും കേട്ടോ. അവിടെ ഒരു സെക്ഷൻ നമ്മൾ പഠിക്കണം. ആ സെക്ഷൻ നമുക്ക് പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള ഒരു സെക്ഷൻ കൂടിയാണ്. അതുകൊണ്ടാണ് നമ്മൾ അത് എടുത്തു പറയുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. ഇനി നോക്കി, 30 ദിവസത്തിനുള്ളിൽ ഇരയായ കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തിയിരിക്കണം കേട്ടോ. 30 ദിവസം, അതായത് ഒരു മാസത്തിനുള്ളിൽ എന്ത് ചെയ്താൽ മതി? ഇരയായ കുട്ടിയുടെ ഇപ്പം അന്വേഷണത്തിന് പരാതി ലഭിച്ചു. പരാതി ലഭിച്ചതിന് ശേഷം 30 ദിവസത്തിനുള്ളിൽ ആ കുട്ടി ഉടൻ തന്നെ ചാടിപ്പോയി എന്ത് ചെയ്യാൻ പാടില്ല, ചെന്ന് അതിൻ്റെ അടുത്ത് വിവരങ്ങളോ മൊഴിയോ ഒന്നും രേഖപ്പെടുത്താൻ പാടില്ല. 30 ദിവസം. മെന്റലി ഹെൽത്ത് എങ്ങനെയാണെന്നാണ്, മാനസികമായിട്ട് അത് ഓക്കെ ആണെങ്കിൽ, കുട്ടി ഓക്കെ ആണെങ്കിൽ കുഴപ്പമില്ല, ഏത് സമയത്ത് വേണമെങ്കിലും മൊഴി എടുക്കാവുന്നതാണ്. എന്നാൽ 30 ദിവസം കഴിയാൻ പാടില്ല. 30 ദിവസത്തിനുള്ളിൽ എന്തെടുത്തിരിക്കണം? മൊഴി എടുത്തിരിക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി നമ്മൾ എങ്ങോട്ട് പോവുകയാണ്? നമ്മുടെ സിലബസിനകത്തിൽ എടുത്തു പറഞ്ഞിരിക്കുന്ന ചില സെക്ഷനുകളിലേക്ക് നമ്മൾ ചെല്ലുകയാണ്. നന്നായിട്ട് നമ്മൾ മനസ്സിലാക്കി പഠിക്കണം, ഇല്ലെങ്കിൽ നമുക്ക് ഇവിടുത്തെ വിലപ്പെട്ട 2 മാർക്ക് നഷ്ടപ്പെടും. അപ്പോൾ നമുക്കെല്ലാവർക്കും വളരെ നന്നായിട്ട് പോക്സോ ആക്ടിലെ സെക്ഷനുകളിലേക്ക് നമുക്ക് ഇറങ്ങിച്ചെല്ലാം. എല്ലാവരും റെഡിയാണല്ലോ? ഓക്കെ, നമുക്ക് ഒന്നാമത്തെ സെക്ഷൻ, സെക്ഷൻ 1 എല്ലാവർക്കും അറിയാം. ഒന്നുമില്ല, വളരെ സിമ്പിളാണ് സെക്ഷൻ 1. കാണാതെ അങ്ങ് പഠിച്ചു വെക്കുക. നോക്കിയേ, ചുരുക്കപ്പേര്, വ്യാപ്തി, പ്രാരംഭം. ചുരുക്കപ്പേര് എന്താണ് ഇതിന്റെ പേര്? പോക്സോ ആക്ട് 2012. വ്യാപ്തി എവിടെയാണ് ഇതിന്റെ വ്യാപ്തി? എവിടെയാണ്? ഇന്ത്യ മഹാരാജ്യം മുഴുവൻ ഇതിന്റെ വ്യാപ്തിയുണ്ട്. ആരംഭം ഇത് എവിടെയൊക്കെയാണ് ഇത് ഉള്ളത് എന്നതാണ് ഇവിടെ പറയുന്നത്. നോക്കിയേ, 2012 നിയമം നിലവിൽ വരുമ്പോൾ ജമ്മു കാശ്മീർ ഒഴിച്ചു ബാക്കി എല്ലാ ഭാഗത്തും ഈ നിയമം ഉണ്ടായിരുന്നു. നോക്കിയേ, 2012 മുതൽ 2019 വരെ ഇത് എവിടെ ഇല്ലായിരുന്നു? ജമ്മു കാശ്മീരിൽ ഇല്ലായിരുന്നു. എന്നാൽ 2019 അമൻഡ്മെന്റ് പ്രകാരം, ഭേദഗതി പ്രകാരം പോക്സോ ആക്ട് ഇന്ത്യയിൽ മുഴുവൻ എന്തായി മാറി? അതിന്റെ വ്യാപ്തി വർദ്ധിച്ചു. ഇന്ത്യയിൽ ഉടനീളം എന്തുണ്ട്? പോക്സോ നിയമമുണ്ട്. എല്ലാ ഇന്ത്യയിലുള്ള കുട്ടികളെയും സംരക്ഷിക്കാൻ വേണ്ടി ഏത് നിയമം ഇപ്പോൾ നിലനിൽക്കുന്നു? പോക്സോ നിയമം നിലനിൽക്കുന്നു. മനസ്സിലായല്ലോ? എളുപ്പമാണ്. അപ്പോൾ രണ്ടാമത്തെ സെക്ഷൻ, അടുത്ത സെക്ഷനിലേക്കാണ് നമ്മൾ ചെല്ലുന്നത്. അവിടെയാണ് ഇതിന് നന്നായിട്ട് നമ്മൾ പഠിക്കേണ്ടത്. ഓക്കെ, സെക്ഷൻ 3 ആണ്. സെക്ഷൻ 3 ചെല്ലുമ്പോൾ ഇച്ചിരി വൃത്തിയായിട്ട് മനസ്സിലാക്കി നിങ്ങൾ പഠിച്ചോണം. നമുക്ക് നോക്കാം. ലൈംഗിക കടന്നുകയറ്റത്തിലൂടെയുള്ള ആക്രമണം കേട്ടോ. ലൈംഗിക കടന്നുകയറ്റത്തിലൂടെയുള്ള ആക്രമണം.
ലൈംഗികമായിട്ടുള്ള കടന്നുകയറ്റം നടത്തി അവിടെ ആക്രമണം നടത്തി. ഇതാണ് നമ്മുടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് കേട്ടോ. നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പർ കാണുമ്പോൾ നമുക്ക് അയ്യോ ഇതെന്താണ്, അങ്ങോട്ട് മാറുമല്ലോ, ലൈംഗിക ആക്രമണം എന്താണ്, പീഡനം എന്താണ്, അങ്ങനെ തെറ്റിപ്പോവല്ല്. അപ്പോൾ സെക്ഷൻ 3 ഓർത്തു വെച്ചേക്കുക, ലൈംഗിക കടന്നുകയറ്റത്തിലൂടെയുള്ള ആക്രമണം. എളുപ്പമാണ് പഠിക്കാൻ. ഒരു കുട്ടിയുടെ സ്വകാര്യ ഭാഗങ്ങളിൽ വടിയോ കൂർത്ത മറ്റു വസ്തുക്കളോ അല്ലെങ്കിൽ ലൈംഗിക അവയവമോ പ്രവേശിപ്പിക്കുകയോ മുറിവുകൾ ഉണ്ടാക്കുകയോ ചെയ്യുകയാണെങ്കിൽ അതിനെ ഉണ്ടാക്കുകയോ ചെയ്യുന്നതിനെയാണ് ലൈംഗിക കടന്നുകയറ്റത്തിലൂടെയുള്ള ആക്രമണം എന്ന് വിളിക്കുന്നത്. എളുപ്പമല്ലേ? മനസ്സിലായല്ലോ? ഒരു കുട്ടിയുടെ എന്ത് ചെയ്യുന്നു? സ്വകാര്യ ഭാഗത്ത് കൂർത്ത മുനയുള്ള വടിയോ അല്ലെങ്കിൽ മറ്റായുധങ്ങളോ അല്ലെങ്കിൽ ലൈംഗിക അവയവങ്ങളോ കയറ്റി എന്ത് ചെയ്യുന്നു? മുറിവേൽപ്പിക്കുകയാണെങ്കിൽ എന്ത് സംഭവിക്കുന്നു? അതിനെ നമ്മൾ ഏത് പേരിൽ വിളിക്കുന്നു? ലൈംഗിക കടന്നുകയറ്റത്തിലൂടെയുള്ള ആക്രമണം എന്ന പേരിൽ വിളിക്കുന്നു. അതായത് ദേഹോപദ്രവം, ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ വലിയ രീതിയിൽ ഉപദ്രവം ഉണ്ടാക്കുന്നു, മുറിവുകൾ ഉണ്ടാക്കുന്നു. അപ്പോൾ ഇതെല്ലാം ഏത് വരുന്നു? കടന്നുകയറ്റത്തിലൂടെ ആക്രമണമാണ് വരുന്നത്. മനസ്സിലായെന്ന് കരുതുന്നു. സിമ്പിളാണ്, എളുപ്പമാണ്. അപ്പോൾ ഇനി നോക്കിയേ, അടുത്തത് എന്താണെന്ന് നമുക്ക് നോക്കാം. സെക്ഷൻ 4 കാണാതെ പഠിച്ചു വെക്കുക, സിമ്പിളാണ്. സെക്ഷൻ 3-ന്റെ ശിക്ഷയെ കുറിച്ച് പറയുന്നു. സെക്ഷൻ 3 നമ്മൾ പഠിച്ചു, എന്താണ്? ലൈംഗിക കടന്നുകയറ്റത്തിലൂടെയുള്ള ആക്രമണമാണ് സെക്ഷൻ 3 എന്ന് നമ്മൾ പഠിച്ചു. സെക്ഷൻ 4 വരുമ്പോൾ സിമ്പിളാണ്, അതിന്റെ ശിക്ഷ എന്താണെന്നാണ് കേട്ടോ. സെക്ഷൻ 4-ൽ നമ്മുടെ സെക്ഷൻ 3-ന്റെ ശിക്ഷയെ കുറിച്ച് പറയുന്നു. നോക്കിയേ, 2012 പോക്സോ ആക്ട് നിയമപ്രകാരം സെക്ഷൻ 4 പറയുന്നത് ഏതൊരു വ്യക്തിയാണോ ലൈംഗിക അതിക്രമം കാട്ടിയത് അല്ലെങ്കിൽ കടന്നുകയറ്റത്തിലൂടെ ഉള്ള ആക്രമണം കാണിച്ചത്, അയാൾക്ക് കൊടുക്കുന്ന ശിക്ഷ എന്തായിരുന്നു? കുറഞ്ഞ ശിക്ഷ. കുറഞ്ഞ ശിക്ഷ എത്രയായിരുന്നു? 7 വർഷമായിരുന്നു. കുറഞ്ഞ ശിക്ഷ 7 വർഷവും കൂടിയ ശിക്ഷ എന്തുമായിരുന്നു? ജീവപര്യന്തവുമായിരുന്നു. എന്തുമായിരുന്നു? ജീവപര്യന്തവുമായിരുന്നു. അപ്പോൾ ഏറ്റവും കുറഞ്ഞ ശിക്ഷ എത്രയായിരുന്നു? 7 വർഷമായിരുന്നു. കൂടുതൽ ജീവപര്യന്തവുമായിരുന്നു കിട്ടിയിരുന്നത്. അപ്പോൾ ഇത് കൂടാതെ എന്തും വിധിക്കുമായിരുന്നു? പിഴയും വിധിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഏറ്റവും കുറഞ്ഞ ശിക്ഷ 7 ആയിരുന്നു, കൂടുതൽ എത്രയായിരുന്നു? ജീവപര്യന്തവുമായിരുന്നു. അപ്പോൾ ഇതാണ് 2012 ശിക്ഷയ്ക്കകത്ത് വരുന്നത്. അപ്പോൾ ഓർത്തിരിക്കുക, 2012 പോക്സോ ആക്ട് പ്രകാരം സെക്ഷൻ 4 പറയുന്ന കാര്യമാണ് ഞാനിപ്പം പറഞ്ഞത്. ഓർത്തിരിക്കണം. എത്ര വർഷമാണ്? ഏറ്റവും കുറഞ്ഞ ശിക്ഷ 7 വർഷവും കൂടിയ ശിക്ഷ എന്തായിരുന്നു? ജീവപര്യന്തവും. കൂടാതെ എന്ത് ഇവർക്ക് നൽകുമായിരുന്നു? പിഴയും നൽകുമായിരുന്നു എന്ന് നിങ്ങൾ ഓർത്തു വെച്ചിരിക്കുക 2012 നിയമപ്രകാരം. എന്നാൽ ഇനി നോക്കിക്കോണേ, മാറുന്ന കണ്ടോണേ, 2012 19 ആകുമ്പോഴത്തേക്ക് കുറച്ച് മാറ്റങ്ങൾ വരുന്നു. സെക്ഷൻ 4-ന് കുറച്ച് മാറ്റങ്ങൾ ഉണ്ടായി. എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. സെക്ഷൻ 4-ന്റെ പേരങ്ങോട്ട് മാറ്റിയിട്ട് 4(1) എന്ന് പുനർനാമകരണം ചെയ്തു. സെക്ഷൻ 4നെ മാറ്റിയിട്ട് ഒരു പുതിയ ഒരു നാമകരണം നൽകി, പുതിയൊരു പേര് നൽകി. എന്താണ്? സെക്ഷൻ 4(1) എന്ന പേര് നൽകി. എന്തായിരിക്കും കാരണം? എന്തായിരിക്കും? ശിക്ഷ എന്ത് ചെയ്യുമായിരിക്കും? കൂട്ടുകയായിരിക്കും അല്ലെ? പണ്ട് 12-ൽ ഈ ഒരു 7 വർഷം കൊടുത്തിട്ട് ഈ കുട്ടികൾക്കെതിരെയുള്ള അതിക്രമം കുറയുന്നില്ല. അപ്പോൾ എന്ത് ചെയ്യണം? ശിക്ഷാ നടപടികൾ കൂട്ടുക, അത്രയേ ഉള്ളൂ. സെക്ഷൻ 4(1) പ്രകാരം ശിക്ഷയുടെ കാലാവധി എന്ത് ചെയ്തു? വർദ്ധിപ്പിച്ചു. സിമ്പിൾ അല്ലേ? എളുപ്പമല്ലേ? അമെൻമെന്റ് ചെയ്തു. അപ്പോൾ എന്താക്കി മാറ്റി? ആ ശിക്ഷയുടെ കാലാവധി വർദ്ധിപ്പിച്ചു. അത്രയുള്ള സംഭവം. ഇനി എന്താണ് 4(1) 4(2) എന്നൊക്കെ നമുക്ക് നോക്കാം. 4(1 പ്രകാരം, സെക്ഷൻ 4(1) പ്രകാരം കുറഞ്ഞ ശിക്ഷ 7-ൽ നിന്നും എത്ര വർഷമാക്കി മാറ്റി? 10 വർഷമാക്കി മാറ്റി. കണ്ടോ, മുമ്പേ നമ്മൾ 12-ൽ 7 വർഷം ഉള്ളായിരുന്നു, 3 വർഷം കൂട്ടി ഏറ്റവും മിനിമം, ഏറ്റവും കുറഞ്ഞ ശിക്ഷ എത്ര ആക്കി മാറ്റി? 10 വർഷമാക്കി മാറ്റി. സെക്ഷൻ 4(2) ഇനി പറയുന്നു, സെക്ഷന് അടുത്ത ആണ് 4(2. അതിൽ പറയുന്നു 16 വയസ്സിന് താഴെയുള്ള കുട്ടിയാണ് ലൈംഗിക അതിക്രമത്തിന് ഇരയായതെങ്കിൽ, ലൈംഗിക കടന്നുകയറ്റത്തിലൂടെയുള്ള അതിക്രമത്തിന് ഇരയായതെങ്കിൽ അയാൾക്ക് കൊടുക്കുന്ന ശിക്ഷയാണ് ഈ പറയുന്നത്. എങ്ങനെയാണ്? പ്രതിക്ക് 20 വർഷത്തിൽ കുറയാത്ത തടവോ ജീവപര്യന്തവും നൽകും. കണ്ടോ, 20 വർഷമാക്കി മാറ്റി. 18 കുട്ടി എന്ന് പറയുന്നത്, 18 താഴോട്ടാണ് കുട്ടി. പക്ഷേ 16 വയസ്സിന് താഴെയുള്ള കുട്ടിയോടാണ് ലൈംഗിക കടന്നുകയറ്റത്തിലൂടെയുള്ള അതിക്രമം കാണിക്കുന്നതെങ്കിൽ അയാൾക്ക് കൊടുക്കുന്ന ശിക്ഷയുടെ കാലാവധി എത്രയാണ്? മിനിമം ഏറ്റവും കുറഞ്ഞത് എത്ര വർഷമാണ്? 20 വർഷമാണ്. നോക്കിക്കോണേ, 20 വർഷം. കൂടാതെ എന്താണ്? ജീവപര്യന്തവും നൽകും. ജീവപര്യന്തവും കിട്ടും. അപ്പോൾ ജീവപര്യന്തം കിട്ടും, കൂടാതെ എന്തും കിട്ടാൻ സാധ്യതയുണ്ട്? പിഴയും കിട്ടും കേട്ടോ. അപ്പോൾ 20 വർഷത്തിൽ കുറയാനേ പാടില്ല, 20 വർഷത്തിൽ മുകളിലോട്ട് ജീവപര്യന്തം കൂടാതെ പിഴയുമാണ് കിട്ടുന്നത്. ഇവിടെ ജീവപര്യന്തം എന്ന് ഉദ്ദേശിക്കുന്നത് നിങ്ങൾ എല്ലാവരും ഓർത്തിരുന്നോണം, സെക്ഷൻ 4(2) പറയുന്ന ജീവപര്യന്തം. അയാൾക്ക് ഇനി എത്ര കാലം ജീവിതമുണ്ടോ അത്രയും കാലം എവിടെ തന്നെ കിടക്കണം? ജയിലിൽ തന്നെ കിടക്കണം. അത്രയേ ഉള്ളൂ. അത്രയും കാലം എവിടെ തന്നെ കിടന്നോളം? ജയിലിൽ തന്നെ കിടന്ന് അവിടെ കിടന്ന് മരിച്ചോണം എന്നതാണ് ഇതിനകത്തില് പറയുന്നത്. അടുത്ത് കൂടാതെ നമ്മൾ മുമ്പേ പറഞ്ഞു, പ്രതിയിൽ നിന്നും എന്ത് ഈടാക്കുന്നതാണ്? പിഴയും ഈടാക്കുന്നതാണ്. അപ്പോൾ ഇതാണ് 4(2) പറയുന്നത്. 4(3) സെക്ഷൻ 4(3) പറയുന്നു, സെക്ഷൻ 4(3) പ്രകാരം പ്രതിയിൽ നിന്നും ഈടാക്കിയ പിഴത്തുക. കണ്ടോ, പ്രതിയിൽ നിന്നും എന്ത് ഉറപ്പായിട്ടും അപ്പോൾ ഈടാക്കും? പിഴത്തുക ഈടാക്കും. ഈ പിഴത്തുക എന്ത് ചെയ്യുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ പിഴത്തുക ഈ ഇരയായ കുട്ടികളുടെ പുനരധിവാസത്തിനും അതേപോലെ ചികിത്സയ്ക്കും, വലിയ രീതിയിലുള്ള മുറിവുകളും ദേഹോപദ്രവമൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചികിത്സ നടത്തണം, മാനസികമായിട്ട് തകർന്നു പോയ കുട്ടികളായിരിക്കും, അവരുടെ ചികിത്സയ്ക്ക് വേണ്ടി ചിലവാക്കുന്നു. അതേപോലെ പുനരധിവാസം, അതിനിനിയും മാറ്റങ്ങൾ വേണ്ട, ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള സാഹചര്യമൊക്കെ ആ ഒരു രീതിയിലേക്ക് ആ ഒരു സാമ്പത്തികമായിട്ട് ആ പിഴ ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയുമാണ് സെക്ഷൻ 4-നെ കുറിച്ച് നമ്മൾ പഠിക്കാൻ പറ്റുന്നത്. അപ്പോൾ സെക്ഷൻ 4-ന് എന്ത് സംഭവിച്ചു? സെക്ഷൻ 4-ന് അവിടെ അമെൻമെന്റ് ചെയ്തു. 4(1), 4(2), 4(3) എന്നാണ് അവിടെ ചെയ്തത്. അപ്പോൾ അത്രയും ഓർത്തിരിക്കുക. ആ പോക്സോ ആക്ടിന്റെ കുറച്ച് ഭാഗമാണ് നമ്മൾ ഇന്നിവിടെ പഠിച്ചിരിക്കുന്നത്. ഈ ഒരു ഭാഗത്ത് തന്നെ സെക്ഷനുകൾ പഠിച്ചു, എന്താണ് പോക്സോ എന്ന് പഠിച്ചു. ഇവിടെ നിന്ന് നമുക്കൊരു ചോദ്യം കിട്ടുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പ്രീവിയസ് ഇയർ ക്വസ്റ്റിനൊക്കെ നമ്മൾ നോക്കിക്കഴിയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമ്മൾ 2 മാർക്ക് മേടിച്ചെടുക്കുന്നതിൽ ഒരു മാർക്കിന്റെ കടമ നമ്മൾ കഴിഞ്ഞിരിക്കുന്നു. നമ്മുടെ പോക്സോ ആക്ടിന്റെ ആദ്യത്തെ ഭാഗം ഇവിടെ കഴിഞ്ഞിരിക്കുന്നു. ഇനി അടുത്ത ക്ലാസ്സിൽ പോക്സോ ആക്ടിന്റെ രണ്ടാം ഭാഗമായിട്ട് ഞാൻ വരും.